പൊന്നാനിയുടെ മുഖച്ഛായ മാറ്റുന്ന വിവിധ പദ്ധതികളാണ് പൊന്നാനി നഗരസഭ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പൊന്നാനി നഗരസഭ ഡയാലിസിസ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എഴുപത്തിയെട്ട് ആളുകളാണ് ഡയാലിസിസ് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തെട്ട് ആളുകൾ നമ്മുടെ ലിസ്റ്റിൽ ഇനിയും ഡയാലിസിന് വേണ്ടി കാത്തു നിൽക്കുക. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയാലിസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെലവഴിക്കണം. ദൂരപ്രദേശങ്ങളിൽ അവർ പോവുകയാണെങ്കിൽ ആ വണ്ടിയുടെ ചെലവെല്ലാം വരുമ്പോൾ അവരെ സമയം താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഡയാലിസിസ് കെട്ടിടം നമുക്ക് ഇവിടെ വരുമ്പോൾ ഇതിൽ നിലവിൽ നമ്മുടെ ക്യൂവിലുള്ള മുഴുവൻ ആളുകൾക്കും നമുക്കിവിടെ ഡയാലിസിസ് ചെയ്യാൻ കഴിയും. ഏകദേശം.
ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാവുന്നതോടെ കൂടുതൽ രോഗികൾക്ക് ചികിത്സാ സൗകര്യം ഒരുക്കി രോഗികൾക്കും ആശ്വാസം പകരാൻ സാധിക്കും. നൂതന പദ്ധതികളും സൗകര്യങ്ങളും നടപ്പിലാക്കി കേരളത്തിലെ മികച്ച പട്ടണങ്ങളിൽ ഒന്നായി പൊന്നാനി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പൊന്നാനി ഡയാലിസിസ് സെന്റർ ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷനായിരുന്നു. ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് ഒ രഘുവരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാല് പോയിന്റ് നാല് കോടി രൂപ ചെലവിൽ കേന്ദ്ര സംസ്ഥാന പദ്ധതിയായ P M G Y care ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ അജീന ജബ്ബാർ, ഷംസു, രജീഷ് ഊപ്പാല, ഷീന സുദർശൻ, ടി മുഹമ്മദ് ബഷീർ, മുൻ നഗരസഭാ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി, നഗരസഭാ കൗൺസിലർമാർ, ഡയാലിസിസ് സെന്റർ കോർഡിനേറ്റർ മുഹമ്മദ് കുട്ടി മാസ്റ്റർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi.